ഈ ഹെയർ കളറിന് അലർജിയുള്ള ആൾക്കാർ പല സാഹചര്യത്തിലും ആയുർവേദ ഹെയർ കളർ യൂസ് ചെയ്യാറുണ്ട്. അതിനും ചിലർക്ക് അലർജി ഉണ്ടാവാം. കാരണം അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ചില എസെൻഷ്യൽ ഓയിൽസോ മെറ്റൽസോ സാൾട്ടോ ഒക്കെ നമുക്ക് ചിലപ്പോൾ അലർജി ഉണ്ടാക്കാൻ കാരണമാവാറുണ്ട്. ഇനി ഇതിന് കോമൺ സിംറ്റം വരാറുള്ളത് ഇപ്പൊ നമ്മുടെ ഏർ കണ്ണിന് ചുറ്റും ചിലപ്പോൾ ചൊറിച്ചിൽ വരാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിങ് അല്ലെങ്കിൽ നല്ലപോലെ സ്കിന്നിലുള്ള അലർജി വരാം. ഇതല്ലെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ത്രോട്ടിൽ ഇൻഫെക്ഷൻ പോലെ ബുദ്ധിമുട്ട് വരാം. ചിലർക്ക് ഇങ്ങനെ മൊത്തം ഒരു ബേണിങ് ഫീൽ വരാം. ഇതൊക്കെ ഇതിന്റെ സിംറ്റംസ് ആയിട്ട് വരും. അപ്പം ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് തണുത്ത ആ, വെള്ളം അല്ലെങ്കിൽ അതിലും തുണി മുക്കി അവിടെ വെക്കാം. അല്ലെങ്കിൽ ഐസ് ഒരു കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കാം. ഏർ പിന്നെ നല്ല വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണ നമുക്കവിടെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ കുറെ കുറയും. പിന്നെ അലോയ്വേര, ഈ അലോയ്വേരയിൽ ചില അലോയ്വേര ചൊറിച്ചിൽ കൂട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചെടുക്കണം. ഏർ ന- നല്ല അലോയ്വേര ആണെന്നുണ്ടെങ്കിൽ അത് ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കും, അവിടെ ഒരു തണുപ്പ് നമുക്ക് കിട്ടും. പിന്നെ പരമാവധി അത് നമ്മൾ സ്ക്രാച്ച് ചെയ്യാണ്ടിരിക്കുക, അപ്പോൾ ഈ അലർജി കൂടും. പിന്നെ കളർ ഉപയോഗിക്കുന്നതിന് മുന്നേ എന്തായാലും പാച്ച് ടെസ്റ്റ് ചെയ്യണം. നമ്മുടെ സെൻസിറ്റീവ് സ്കിന്നിൽ എവിടെയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ. അങ്ങനെ അലർജി ഇല്ലാത്ത നല്ല ബ്രാൻഡുകളുടെ ഹെയർ കളറുകൾ ആയുർവേദിക് ആയാലും മറ്റും നമുക്ക് യൂസ് ചെയ്യാം. ആ, അതല്ലാത്തത് പരമാവധി ഒഴിവാക്കുക. ഇനി ഇത് മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് വന്നു കഴിഞ്ഞാൽ, എങ്ങാനും അങ്ങനെ ചെയ്ത് അലർജി ആയി കഴിഞ്ഞാൽ അത് റിവേഴ്സൽ ചെയ്യാവുന്ന ഒരു ഡയറ്റ് അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആ ദിവസങ്ങളിൽ നമ്മൾ ഫോളോ ചെയ്യുക. ഇതാണ് നമ്മൾ ഹെയർ കളറിലൂടെ അലർജി വന്നാൽ ചെയ്യേണ്ട മെയിൻ കാര്യങ്ങൾ. ഇനി ഈ ഒരു അലർജി നിങ്ങൾക്ക് തീരെ ബുദ്ധിമുട്ടാകുന്ന ഒരു അവസ്ഥയായി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ എത്രയും വേഗം നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണോ അതുകൂടി ഇതിന്റെ കൂടെ ഫോളോ ചെയ്യുക.